ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഹായ് കൂട്ടുകാരെ, ഇന്ന് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമാണ്. അപ്പൊ എല്ലാ വീട്ടിലും നമ്മൾ തൈ നടണം. എല്ലാവർക്കും അറിയാം നമ്മൾ തൈ നടണം. നിങ്ങൾ ഒരു തൈയെങ്കിലും നടണം. അപ്പം ഞാൻ തൈ നടാൻ പോവാണ്. അപ്പം നമുക്ക് തൈ നടാം. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു, അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു. അപ്പൊ ഞാൻ തൈ നട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വെള്ളം ഒഴിക്കണം കേട്ടോ. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി. പരിസ്ഥിതിന്റെ അന്ന് മാത്രം ഒരു തൈ നട്ടിട്ട് പിന്നെ തിരിഞ്ഞു നോക്കാതിരിക്കില്ല. മറ്റേ സ്കൂളിലൊക്കെ നമ്മൾ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കത്തില്ലേ, അങ്ങനെ ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് പിന്നെ അതിനെ തിരിഞ്ഞു നോക്കാതിരിക്കില്ലേ. പിന്നെ നമ്മൾ അടുത്ത വർഷമായിരിക്കും പിന്നെ ചെടി നടാൻ വരുന്നത്. അങ്ങനെ ചെയ്യരുത് കേട്ടോ. അപ്പം നമ്മൾ അതിനെ തൈ നട്ടിട്ട് അതിനെ തിരിച്ച് അതിനെ വെള്ളമൊഴിച്ച് വളർത്തി വളർത്തി വലുതാക്കണം. അപ്പം ഇത് കണ്ടോ, എന്ത് രസമാണ് ഈ പൂക്കളൊക്കെ നിൽക്കുന്നത് കാണാൻ. കണ്ടോ, ഇതൊക്കെയാണ് മരമൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് തണലും എല്ലാം കിട്ടാറുണ്ട് അല്ലേ. അപ്പൊ ഇതുകൊണ്ടുള്ള ഉപയോഗം ഇതാണ്. നല്ല രസമല്ലേ ഈ പൂക്കളൊക്കെ നിൽക്കുന്ന കാണാൻ, എന്ത് രസമാ. ഇതൊക്കെ കണ്ടോ, എന്ത് രസമാ ഇതൊക്കെ കാണാൻ. അത് നമ്മൾ നട്ട് വളർത്തി വലുതാക്കുമ്പോഴാണ് ഒരു ഭംഗി വരുന്നത്. ചെറുതായിട്ട് ഇരുന്നിട്ട് ഒരു കാര്യമില്ല. നമ്മൾ അത് നട്ടിട്ട് തിരിഞ്ഞ് നോക്കാതിരിക്കുമ്പോൾ അതങ്ങ് ഉണങ്ങി വാടിപ്പോവും. അങ്ങനെ ചെയ്തില്ല. ഈ ഇത് കണ്ടോ, ഇത്രയും വലുതായല്ലോ. എന്നാലും നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇത് ഇത്രയും വലുതാവാനൊക്കെ കാരണം. ഇതൊക്കെ എന്ത് ഭംഗിയാണ് ഇതൊക്കെ കാണാൻ. എല്ലാവരും ഫോട്ടോ എടുക്കുവാണെങ്കിൽ ഇവിടെയൊക്കെ വന്നിരുന്നല്ലേ ഫോട്ടോ എടുക്കണ്ട. അത്രയ്ക്കും ഗാർഡൻ പോലൊക്കെയാണ് നമ്മൾ ഇവിടെയൊക്കെ. അപ്പൊ ഞങ്ങൾ കുറേ ചെടി നട്ടിട്ടുണ്ട് ഇവിടെയൊക്കെ. കണ്ടോ, നല്ല രസമല്ലേ ഈ പൂക്കളൊക്കെ നട്ട് വളർത്തുമ്പം കാണാൻ. എന്ത് രസമാണ് ഇതൊക്കെ കണ്ടിരിക്കാനൊക്കെ. നമുക്ക് എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും ഇവിടെ വന്ന് കുറച്ചു നേരം ഇരുന്നാൽ പിന്നെ ടെൻഷൻ അങ്ങ് പോയി മാറണം. ഈ പരിസ്ഥിതി ദിനം വരുമ്പോൾ മാത്രം നട്ടിട്ട് പിന്നെ നോക്കാതെ പോകരുത്.
തിരിച്ച് അതിനെ വെള്ളമൊഴിക്കണം, അതിനെ വളർത്തണം. മക്കളെ വളർത്തുന്ന പോലൊക്കെ ആ ചെടിയും തയ്യേയും വളർത്തി വളർത്തി വലുതാക്കണം. നമ്മൾ മക്കളെ വളർത്താനില്ലേ, അതേപോലൊക്കെയാണ് നമ്മുടെ തൈകളും. ഇപ്പൊ ദാ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഒന്ന് എന്ത് രസമാണ് കാണാൻ. നമുക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ ഇവിടെ വന്നിരുന്നിട്ട് അല്ലെങ്കിൽ വെള്ളമൊക്കെ ഒഴിച്ച് വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ഈ ടെൻഷൻ മൊത്തത്തിൽ പോകും. നമ്മൾ ഹാപ്പിയൊക്കെ ആവും. ഇത് ഈ ചെ ഈ ചെടികളോടൊക്കെ വർത്താനം പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും നമുക്ക് ഹാപ്പിയൊക്കെ ആവും. അപ്പം ആ, എല്ലാവർക്കും പരിസ്ഥിതി ദിന ആശംസകൾ.